തൃശൂർ ചേലക്കര കൊണ്ടാഴിയിൽ ക്ഷേത്ര ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് മോഷണം. മായന്നൂർ പ്രദേശത്തെ രണ്ട് ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങളാണ് മോഷ്ടാക്കൾ കവർന്നത്. മായന്നൂർ പൂണത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെയും തിരുമൂലങ്ങാട് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിന്റെയും കവാടത്തിൽ സ്ഥാപിച്ചിരുന്ന ഭണ്ഡാരങ്ങൾ തകർത്താണ് പണം മോഷ്ടിച്ചത്. മോഷണം നടന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. സംഭവത്തിൽ Pazhayannur police sub inspector D S ആനന്ദിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധൻ കെ പി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.